ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ റവ കൊണ്ട് നല്ല അടിപൊളി പൂരിയാണ് തയ്യാറാക്കുന്നത്. ഈ പൂരിക്ക് പ്രത്യേകിച്ച് കറീന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇതിനോടൊപ്പം നമ്മൾ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ട് അടിപൊളി ഒരു പൂരി റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തരിയുള്ള റവയാണ് എടുത്തിട്ടുള്ളത്, വറുക്കാത്ത റവ. നമ്മൾ ഏത് കപ്പിലാണോ നിങ്ങൾ റവ മെഷർ ചെയ്തെടുത്തത് അതേ കപ്പിൽ തന്നെ അതേ അളവിൽ തന്നെ വെള്ളം കൊടുക്കണം. അപ്പോൾ ഒരു കപ്പ് റവയാണെങ്കിൽ ഒരു കപ്പ് വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് നമ്മുടെ സാധാരണ പച്ച വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് ഞാൻ ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ നമുക്കൊരു 10 മിനിറ്റ് നമുക്കൊന്ന് വെച്ചേക്കാം. അപ്പോഴത്തേക്ക് ഈ റവ നല്ല രീതിയിലൊന്ന് സെറ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റിംഗ് ടൈം കൊടുത്തിട്ട് വെച്ചേക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ റവ കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലൊന്ന് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഞാൻ ഒരു കപ്പ് റവയ്ക്ക് ഞാൻ ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു സവാള, ഒരു നമ്മുടെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്. ഇടത്തരം ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് നിങ്ങൾ ഗ്രേറ്റർ ഇല്ല എങ്കിൽ കൈ വെച്ചിട്ടാണെങ്കിൽ നല്ല ഉടച്ച് കട്ട കെട്ടാണ്ട് എടുക്കണം. ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് ഞാനൊരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. ഈ പച്ചമുളകും ഈ ഒരു ഉരുളക്കിഴങ്ങും ഇതും എല്ലാം കൂടെ ചേർത്ത മിക്സ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പൂരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിനി ഇതിലോട്ട് കുറച്ച് മുളക് പൊടി, അപ്പോൾ ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇതിലോട്ട് നമുക്ക് ഒരു കപ്പോളം നമ്മുടെ ഗോതമ്പ് മാവൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഗോതമ്പ് മാവും എടുക്കാം, മൈദ മാവും എടുക്കാം, ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു കപ്പോളം ഗോതമ്പ് മാവും കൂടെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം നല്ലൊരു ബൈൻഡിങ്ങിനായിട്ടാണ് നമ്മളിതിലോട്ട് ഗോതമ്പ് മാവും കൂടെ ചേർത്ത് കൊടുത്തത്. ഗോതമ്പ് മാവില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൈദ മാവ് ചേർത്താലും മതി. നന്നായിട്ട് ഞാനത് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ എക്സ്ട്രാ വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഉരുളക്കിഴങ്ങിന്റെയും റവയിലൊക്കെ ഉള്ള ആ ഒരു ഇതുകൊണ്ട് വെള്ളത്തിന്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ നമുക്കിതിനെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെയാണോ നിങ്ങൾ മാവ് കുഴച്ചെടുക്കുന്നുണ്ടെങ്കിൽ പൂരിക്ക് എങ്ങനെയാണോ കുഴക്കുന്നത് സെയിം അതേ കൺസിസ്റ്റൻസി തന്നെയാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനതൊരു 5 മിനിറ്റ് ഞാനൊന്ന് റെസ്റ്റിംഗ് ടൈം വെച്ചിട്ടുണ്ട്. നമുക്ക് പൂരി തയ്യാറാക്കാമേ. അപ്പോൾ ഞാൻ ഒരു 5 മിനിറ്റ് ഞാൻ റെസ്റ്റിംഗ് ടൈം വെച്ചിട്ടാണ് പൂരി തയ്യാറാക്കാനായിട്ട് തുടങ്ങുന്നത്. ഇതുപോലെ ചെറിയൊരു ഇതെടുത്തതിന് ശേഷം നമുക്കതിലായിട്ട് ഞാൻ നന്നായിട്ട് ഞാൻ ഇതിലോട്ട് നമ്മൾ മൈദ മാവ് ഒന്നും നമ്മൾ തൂറ്റി കൊടുക്കില്ല. നമ്മളിത് ഓയിൽ ഒന്ന് തടവിയതിന് ശേഷം ഓയിലിന്റെ ഇതിൽ വേണം നമ്മളിതൊന്ന് പരത്തി എടുക്കാനായിട്ട്. അപ്പം ഞാൻ ആ ഒരു നമ്മുടെ ഈ ഒരു കട്ടിംഗ് ബോർഡിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചപ്പാത്തീന്റെ ആ ഒരു കോലിലും എല്ലാം ഞാൻ ഓയിലും തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതാ നന്നായിട്ട് ഞാനൊന്ന് പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടല്ലോ, ഈ ഒരു രീതിക്കൊന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു കനത്തിന് വേണം മാവ് ഇരിക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തി ആ ഒരു പൂരീന്റെ ആ ഒരു ഇത് ഇത്രയും ഒരു കനത്തിൽ വേണം പൂരി ഇരിക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നല്ല ബോൾ പോലെ നല്ല പൊങ്ങി നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലോട്ട് നമുക്കിതിട്ടിട്ട് തിരിച്ചും മറിച്ചും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നല്ല ക്രിസ്പി, അതേപോലെ നല്ലൊരു കളറൊക്കെ ചേഞ്ച് ആയിട്ട് നല്ല ബോൾ കണക്ക് ഇതിപ്പോൾ പൊന്തി വരും. നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതൊക്കെ കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ച് സൈഡ് ഡിഷോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കറീൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഇതും ചായയും കൂടെ ആണെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്ന അത്രയും ടേസ്റ്റിലുള്ളൊരു റെസിപ്പിയാണ്. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching.